ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴ ഹൽവയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ 3 മാമ്പഴമാണ് എടുത്തിരിക്കുന്നത്. അത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനിയും 2 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവറോ മൈദയോ നമുക്ക് കട്ട കൂടാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് കോൺഫ്ലവറാണ്. നിങ്ങൾക്ക് മൈദയോ കോൺഫ്ലവറോ എടുക്കാം. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് നെയ്യ് ഒഴിച്ച് നമുക്ക് അണ്ടിപ്പരിപ്പൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഇനി അടിച്ചു വെച്ചിരിക്കുന്ന മാമ്പഴം ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള ശർക്കര ഒഴിച്ചു കൊടുക്കാം. അവരവരുടെ മധുരത്തിനനുസരിച്ച് ശർക്കര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതൊന്ന് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന കോൺഫ്ലവറിൻ്റെ മിക്സ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിങ്ങനെ തുടർച്ചയായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. ഇനി ഇടയ്ക്കിടയ്ക്ക് നമുക്ക് നെയ്യൂടെ ഒഴിച്ചു കൊടുക്കാം. നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടിയിൽ നിന്ന് പകുതി ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ബാക്കി നമുക്ക് ഗാർണിഷ് ചെയ്യാനായിട്ട് വെക്കാം. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള നെയ്യൂടെ ഒഴിച്ച് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിൻ്റെ പാകമെന്ന് പറയുമ്പോൾ നമ്മുടെ പാനിൽ നിന്ന് വിട്ട് വരുന്നതാണ് ഹൽവയുടെയൊക്കെ ഒരു പാകമെന്ന് പറയുന്നത്. അപ്പോൾ ഇതായി വന്നിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതാ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലോട്ട് നമുക്കിത് ഒഴിച്ചു കൊടുത്തൊന്ന് ലെവലാക്കിയെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതിനകത്ത് ഒരു പ്രിസർവേറ്റീവ്സോ കളേഴ്സോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പം നെയ്യ് തടവിയൊരു സ്പൂൺ വെച്ചിട്ട് വേണം ഇതൊന്ന് ലെവൽ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കേ. അപ്പോൾ ഇതാണ് നമ്മുടെ മാമ്പഴ ഹൽവ. നല്ല ടേസ്റ്റാണ്, കണ്ടാലേ അറിയാമല്ലോ, നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ എന്റെ പേഷ്യൻറ്റ് ഒരു കുഴപ്പമില്ലാണ്ട് സ്കാൻ ചെയ്യണമെന്ന്. അപ്പോൾ അങ്ങനെ സ്കാൻ ചെയ്ത് എനിക്കിങ്ങനെ തേക്കുമ്പോൾ പേഷ്യന്റ് തല നേരെയായി.